വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കരുമത്ര മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. പുഷ്പകുമാരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
AKTA സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! നവംബർ 17 സിന്ദാബാദ്! യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
തെക്കുംകരയിലെ വന്യമൃഗശല്യം ഒഴിവാക്കുക, ദേശീയ തലത്തിൽ തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തുക, വിലക്കയറ്റം തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ കരുമത്ര മേഖല സമ്മേളനം നടത്തിയത്. 25-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് കൺവെൻഷനുകൾ നടക്കുന്നത്. കരുമത്ര മേഖല സമ്മേളനം വിരുപ്പാക്ക മുസ്ലിം പള്ളി ഹാളിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. പുഷ്പകുമാരി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി.എസ്. വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ എ.ആർ. അരവിന്ദാക്ഷൻ, എ.ടി. വർഗീസ്, സരളാദേവി, ജോളി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.